ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹെയർ സ്റ്റൈലിംഗ് വീഡിയോ ആണ്. സിമ്പിളാണ്, ക്യൂട്ടാണ്, ഏതൊരു കുഞ്ഞു കുട്ടിക്ക് വരെ ചെയ്യാൻ പറ്റുന്ന ഈസി hairstyle. അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കണ്ട, വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ നമ്മുടെ ഹെയർ നല്ലപോലെ ജടയൊക്കെ കളഞ്ഞ് ചീകി ഒതുക്കി വെച്ചിരിക്കണം. ഫസ്റ്റ് സ്റ്റൈൽ ചെയ്യുന്നതിൽ ഞാൻ മിഡിൽ പാർട്ടീഷനാണ് എടുത്തേക്കുന്നത്. മിഡിൽ പാർട്ടീഷൻ എടുത്തിട്ട് ആദ്യം ഒരു സൈഡ് പിന്നുന്നുണ്ട്. ഞാൻ നമ്മൾ സാധാരണ പിന്നുന്നില്ലേ അതുപോലെ പിന്നുന്നുണ്ട്. ഇങ്ങനെ പിന്നാൻ വേണ്ടി ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇതുപോലെ പിന്നാം. ഇതിന് നമുക്ക് 1 മിനിറ്റ് പോയിട്ട് ഒരു 50 സെക്കൻഡ് വരെ വേണ്ടി വരില്ല കേട്ടോ. അത്രക്കും ഈസിയാണ് ഈ ഹെയർ സ്റ്റൈൽസ്. ഞാൻ ഇന്ന് കാണിക്കുന്ന 6 ഹെയർ സ്റ്റൈലും. പിന്നീട് കുറച്ച് പിറകിലോട്ടായിട്ട് നമ്മളെ കയ്യിലുള്ള ഏത് ക്ലിപ്പായാലും കുഴപ്പമില്ല. ടിക് ടാക്കോ കൊറിയൻ ക്ലിപ്പോ പൂ കുത്തുന്ന ക്ലിപ്പോ സാധാ ക്ലിപ്പോ ഏത് ക്ലിപ്പായാലും കുഴപ്പമില്ല. ഒന്ന് താഴിലോട്ടും പിന്നെ മുകളിലോട്ടും ആയിട്ട് ഫിക്സ് ചെയ്ത് നിർത്താം. എന്നാൽ മാത്രമേ അവിടെ മുടി അനങ്ങാതെ അടിപൊളിയായിട്ട് ഇരിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഒരു സൈഡ് ചെയ്തതുപോലെ അപ്പുറത്തെ സൈഡും സെയിം ചെയ്യാം, സെയിം പ്രോസസ്സ്. ഞാൻ കുറച്ച് സ്പീഡാക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. മുൻപ് പഠിക്കുന്ന സമയത്ത് എൻ്റെ പ്രധാനപ്പെട്ട ഹെയർ സ്റ്റൈലായിരുന്നു കേട്ടോ ഇത്. ഇത് തന്നെയായിരുന്നു ഞാൻ മെയിൻ ചെയ്തത്. സ്കൂളിൽ പോകുമ്പോൾ രണ്ട് സൈഡ് പിന്നി ഇട്ടിട്ടും ഇതുപോലെ ഞാൻ +2 +1 ഒക്കെ പോകുമ്പോൾ ചെയ്തിട്ടുമാണ് എൻ്റെ മിഡിലിൽ ഇതുപോലെ പാർട്ടീഷൻ എന്നും റോഡ് പോലെ പോകുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഹെയർ സ്റ്റൈൽ. മോള് സമ്മതിക്കുന്നേ ഉണ്ടായിട്ടില്ല. പിന്നെ കുറേ നേരം എൻ്റെ കൂടെ തന്നെ മടിയിലിരുത്തിയാണ് ഞാൻ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുന്നത്. ഭയങ്കര സന്തോഷമായി ഞാൻ മടിയിലിരുത്തിയാകുമ്പോൾ. ഞാൻ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് മോൾ എൻ്റെ കൂടെ തന്നെ വരാം, അല്ലെങ്കിൽ അച്ഛമ്മേൻ്റെ കൂടെയോ മറ്റോ കളിക്കും. ഇത് സെക്കൻഡ് സ്റ്റൈലാണ്. ഒന്നുമില്ല, മിഡിൽ തന്നെയാണ് പാർട്ടീഷൻ എടുക്കുന്നത്. എന്നിട്ട് സൈഡിൽ നിന്ന് കുറച്ച് മുടിയെടുത്തിട്ട്, കുറച്ചേ മുടിയെടുക്കും, നിങ്ങൾ കാണുന്നില്ലേ, അത് ചുറ്റിച്ച് ചുറ്റിച്ച് കുറച്ച് പുറകിലോട്ടായിട്ട് കൊണ്ടുപോയിട്ട് അവിടെ ക്ലിപ്പ് കുത്തുന്നുണ്ട്. ഇവിടെയും സെയിം പ്രോസസ്സ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അടിപൊളി ഏത് ക്ലിപ്പ് വേണമെങ്കിൽ കുത്താം. ടിക് ടാക് ക്ലിപ്പിനേക്കാളും നല്ല നല്ല കാണാൻ ഭംഗിയുള്ള പൂമ്പാറ്റ ക്ലിപ്പ്, അതുപോലുള്ള ക്ലിപ്പൊക്കെ കുത്തിയാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കുട്ടികളല്ലാത്തവർ കാണുന്നുണ്ടെങ്കിൽ ചോദിക്കും, നമ്മൾ കുട്ടികളാണോ എന്ന് ചോദിക്കും. നിങ്ങളെങ്ങനെ അങ്ങനെയെങ്കിൽ ടിക് ടാക് ക്ലിപ്പ് കുത്തിക്കോളൂ, പൂ കുത്തുന്ന ക്ലിപ്പ് കുത്തിക്കോളൂ, എങ്ങനെ കുത്തിയാലും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഹെയർ സ്റ്റൈൽ. മുടിയൊക്കെ കുറച്ച് കുഞ്ഞു കുഞ്ഞു മുടിയൊക്കെ മുമ്പിലൊക്കെ ഇടുമ്പോൾ ഇപ്പോൾ എല്ലാവരും അങ്ങനെ കുഞ്ഞു കുഞ്ഞു മുടിയൊക്കെ ഇടാറുണ്ട് മുഖത്ത്, അല്ലേ? ചെറിയ രണ്ട് വാലൊക്കെ ഉണ്ടാവാറുണ്ട്. അത് മുമ്പിലോട്ടിട്ടാൽ കുറച്ചും കൂടി നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ചപ്പ ഫേസ് പോലെ ഉണ്ടാവും, ഒട്ടിപ്പിടിച്ചതുപോലെ ഉണ്ടാവും. അങ്ങനെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് മൂന്നാമത്തെ ഹെയർ സ്റ്റൈലാണ്. ഇത് മിഡിൽ നമ്മുടെ കുറച്ച് ഹെയർ എടുത്തിട്ട് പിന്നി കൊടുക്കുന്നത്. സാധാരണ പിന്നുന്ന പോലെ പിന്നാ. പരമാവധി നിങ്ങൾക്ക് ഹെയർ എത്രയുണ്ട് അത്ര വരെ പിന്നിയിട്ട് പുറകിലോട്ട് പോവാ. എന്നിട്ട് അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ക്ലിപ്സ് കുത്തി കൊടുക്കുക. അതാ പറഞ്ഞേ, ഒന്നും പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. Easy easy. അങ്ങനെ ബിഗിനേഴ്സിനൊക്കെ എന്നെ പോലെ ഫസ്റ്റൊക്കെ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ എളുപ്പ വഴിയിൽ എങ്ങനെ ഹെയർ സ്റ്റൈലൊക്കെ കെട്ടാമെന്ന് പറയുമ്പോൾ ഇതുപോലുള്ള ഹെയർ സ്റ്റൈൽ ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഈസി ആവില്ലേ, ഇങ്ങനെയും കെട്ടായിരുന്നല്ലോ എനിക്ക് മുമ്പൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ആവാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ ചിലവർ പറയില്ലേ, എനിക്ക് ഭയങ്കരത്തിലുള്ള ഹെയർ സ്റ്റൈലൊക്കെ വേണമെന്ന് തോന്നുന്നവർക്കൊന്നും ഈ ഹെയർ സ്റ്റൈല് മതിയാവൂല. ബിഗിനേഴ്സിന് നല്ലതായിരിക്കും. കണ്ടോ? എന്നിട്ട് ഇതുപോലെ പിറകിൽ ക്ലിപ്പ് കുത്തി കൊടുക്കുന്നുണ്ട്. എൻ്റെ മേ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ശ്രദ്ധ മാറി. ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ മോള് അങ്ങോട്ട് എവിടെയോ വീഴാനായതുപോലെ ആവുമ്പോൾ എൻ്റെ സൗണ്ട് ശബ്ദം മാറിയതാണ്, സോറി. അപ്പോൾ ഇതാണ് അടുത്ത ഹെയർ സ്റ്റൈൽ. ഈ ഹെയർ സ്റ്റൈലിൽ നിന്ന് തന്നെ നമുക്ക് വേറൊരു ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യാം. എങ്ങനെ? രണ്ട് സൈഡിൽ നിന്നും അല്പം അല്പം മുടിയെടുത്ത് പുറകിലെ ഒരു കുഞ്ഞു മുടിയെടുത്തിട്ട് പിന്നിക്കൊടുക്കുക. എന്നിട്ട് ബോ ക്ലിപ്പ് ഉണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. നിങ്ങളെ കയ്യിൽ നല്ല ഭംഗി ഭംഗിയുള്ള ക്ലിപ്പൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് കൊടുത്താൽ നല്ല മുടിയൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ എൻ്റെ കയ്യിൽ ക്യൂട്ട് ബോ ഉണ്ട് കേട്ടോ. അയ്യോ, അത് മോൾ എവിടെയോ വെച്ചുകൊണ്ട് എനിക്ക് മറന്നുപോയി. ഇന്നലത്തെ ഹെയർ സ്റ്റൈൽ വീഡിയോയിലും ഞാനത് യൂസ് ചെയ്യാൻ മറന്നുപോയി, ഇന്നും മറന്നുപോയി. ആ ഒരു കോംബോ തന്നെ മോൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളെ എന്തായാലും കാണിക്കാം കേട്ടോ. മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. കോംബോ ഓഫറിൽ ഒരുപാടുണ്ട്. നല്ല നല്ല ക്യൂട്ടാണ് കാണാൻ വേണ്ടിയിട്ട്. അടുത്ത വീഡിയോ ഞാൻ എന്തായാലും നിങ്ങളെ കാണിക്കാം. ഇതാണ് അപ്പോൾ അടുത്ത ഹെയർ സ്റ്റൈല്. എത്രാമത്തെ ഹെയർ സ്റ്റൈൽ? 4 ഹെയർ സ്റ്റൈൽ കാണിച്ചു. ഇനി അഞ്ചാമത്തെ ഹെയർ സ്റ്റൈലാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി ഞാൻ സൈഡ് പാർട്ടീഷനാണ് എടുത്തേക്കുന്നത്. സൈഡ് പാർട്ടീഷൻ എടുത്തിട്ട് ഇപ്പുറത്തെ ഭാഗം ഞാൻ പിന്നിക്കൊടുക്കുന്നുണ്ട്. സാധാരണ പിന്നുന്ന പോലെ പിന്നിക്കൊടുക്കുന്നുണ്ട്. മുമ്പത്തെ എൻ്റെ 2 ഹെയർ സ്റ്റൈൽ വീഡിയോ കുറച്ച് ആൾക്കാരൊക്കെ നോക്കിയിട്ടുണ്ട്. അവർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു ഞാൻ. എനിക്ക് സന്തോഷമായി. തുടക്കത്തിൽ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഹെയർ സ്റ്റൈൽ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടമാവുമെന്ന് അറിയില്ലല്ലോ. മേക്കപ്പ് വീഡിയോയിലല്ലേ ഞാൻ സ്റ്റാർട്ടായത്. പക്ഷേ ആൾക്കാർക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതാണ് വ്യൂസ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. എന്നിട്ട് ഞാനൊരു ക്ലിപ്പ് കുത്തി കൊടുക്കുന്നുണ്ട്. ഇതാണ് നിങ്ങൾക്ക് ഹെയർ സ്റ്റൈൽ കാണിച്ചു തരുന്നത് മാത്രമല്ല, പൊതുവേ ഞാൻ ഇതുപോലുള്ള ഹെയർ സ്റ്റൈൽ തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഹെയർ സ്റ്റൈലിൽ നിന്ന് തന്നെ നമുക്ക് ആറാമത്തെ ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്താലോ? സൈഡിൽ നിന്ന് കുറച്ച് മുടിയെടുത്തിട്ട് നമുക്കിങ്ങനെ ബലം പിടിച്ചു പിടിച്ചില്ല എന്നുള്ള രീതിയിൽ ഹെയർ പിടിക്കുക. എന്നിട്ട് കുറച്ച് പുറകിലോട്ടായിട്ട് ക്ലിപ്പ് കുത്തി കൊടുക്കുക. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ? ഇത് ഫിനിഷ് ആകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഭംഗിയാണ്. കണ്ടോ? ഇതാണ് ആറാമത്തെ ലുക്ക്. അപ്പോൾ ഇന്നത്തെ ഹെയർ സ്റ്റൈൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.